കാഞ്ഞിരപ്പുഴ പെങ്ങളവിടെ വന്നാലേ ഈ ഇഞ്ചിക്കുന്നും വട്ടപ്പാറ വെള്ളച്ചാട്ടം കാണാതെ പോരൂല. നല്ല അടിപൊളി സംഭവമാണ്. ആ ഡ്രൈവ് തന്നെ നല്ല രസമാണ്.
കാഞ്ഞിരപ്പുഴ ഡാമാണിത്. ഇഞ്ചിക്കുന്ന് വട്ടപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോണതിന്റെ മുമ്പ്, പാലക്കയത്തേക്ക് എത്തുന്നതിന്റെ ഒക്കെ കുറേ മുമ്പായിട്ട് ഡാമിന്റെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ.
ഇതാണ് ഇഞ്ചിക്കുന്ന് മലനിരകൾ.
Welcome to Siruvani eco tourism.
Siruvani check പോസ്റ്റിന്റെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാലാണ് നമ്മളെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള റോഡ്.
ശിരുവാണി കഴിഞ്ഞിട്ട്, ശിരുവാണിക്കുള്ള എൻട്രൻസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്ന വഴി നല്ല രസമാണ് കേട്ടോ.
ശിരുവാണി ചെക്ക് പോയിന്റിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള റോഡേ ഉള്ളൂ, അത്ര സ്പേസേ ഉള്ളൂ.
ഇത് വെള്ളച്ചാട്ടത്തിന്റെ അടുക്ക് എത്തുന്നതിന്റെ തൊട്ട് മുമ്പുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം.
ചോട്ടു എങ്ങടാ? എന്താ തണുപ്പ്! വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്തേക്ക് ഇറങ്ങണമൊന്നുമില്ല, വെറുതെ കാണാന്. ആന പിണ്ടം, ആന ഇറങ്ങണ സ്ഥലമാണ് ഇതാ. വാ, എന്താ തണുപ്പില്ലേ!
മൂന്നും കൂടി മഴ പെയ്യുന്നിടത്ത് കൊടയും ചൂടി ഇരിക്കണുണ്ടല്ലേ.
വട്ടപ്പാറയിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ നല്ലൊരു മഴ ചെയ്തു, അത് മുക്കാലും കൊള്ളും ചെയ്തു.